Hello friends, welcome to clumsy vlog. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന മാംഗോ പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ mango pudding എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഞാനൊരു പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡർ എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ 4 ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ഈ mango pudding തയ്യാറാക്കുന്നത്. മാങ്ങ വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് 5 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മാങ്ങക്ക് നല്ല മധുരമുള്ളത് കൊണ്ടാണ് ഞാൻ 5 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് കട്ടകളില്ലാതെ നന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി ഈ കോൺഫ്ലവർ പൊടിയിൽ ബാക്കിയുള്ള പാല് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സാക്കി എടുക്കാം. കട്ടകളൊന്നും കെട്ടാതെ നന്നായി മിക്സാക്കി എടുക്കുക. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യണേ. ഇതാ ഇതുപോലെ ഞാൻ മിക്സ് ആക്കിയെടുത്തിട്ടുണ്ട് പൊടി. ഇനി ഈ ജ്യൂസ് നമുക്ക് ഒരു പാനിലേക്ക്, നോൺ സ്റ്റിക്ക് പാനിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഗ്യാസ് ഓണാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഒരു തവി വെച്ചിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഫ്ലെയിം നന്നായി സ്ലോയിലാണ് ഫ്ലെയിം വേണ്ടത്. ഫ്ലെയിം കൂട്ടാൻ പാടില്ല, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ തവി വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. കൈവിടാതെ ഇങ്ങനെ ഇതുപോലെ ഇളക്കിയെടുക്കണം. ഇതിലേക്ക് നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള പൗഡർ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പുഡിങ് ജലാറ്റിനും നമ്മുടെ ചൈന ഗ്രാസും ഒന്നുമില്ലാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്നതാണ്. ഞാൻ ഈ ടൈമിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഈ മാങ്ങയ്ക്ക് നല്ല മധുരമുണ്ട്. അപ്പോൾ 5 ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ പൊടീൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഈ തവി വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. കൈവിടാതെ മിക്സാക്കി എടുക്കണം. ഇതാ ഇതുപോലെ കുറുകി വരുന്നുണ്ട്. ഇങ്ങനെ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇതാ ഇതുപോലെ ഈ ബാറ്ററി ഇതാ നന്നായിട്ട് ടൈറ്റായി വരുന്നുണ്ട്. നമ്മുടെ പുഡിങ് തയ്യാറാവുന്നതാണ്. ഇങ്ങനെയാണ് പുഡിങ് തയ്യാറായി എന്ന് മനസ്സിലാവുക. ഇതാ ഇപ്പോൾ നന്നായി ടൈറ്റായി വന്നിട്ടുണ്ട്. ഈ പുഡിങ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ടൈമിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
ഞാനിതാ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. പുഡിങ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇത് ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ബൗളിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഞാനൊന്ന് റാപ്പ് ചെയ്തെടുക്കുന്നുണ്ട് റാപ്പർ വെച്ചിട്ട്. ഇതാ ഇനി ഇത് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിപ്പോൾ 2 മണിക്കൂറൊന്നും ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുത്തിട്ടില്ല. 2 മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാൾ പെർഫെക്റ്റായിട്ട് സെറ്റായി കിട്ടും. ഇനി ഇത് കട്ട് ചെയ്ത് കാണിക്കാം. ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള മാംഗോ പുഡിങ്ങാണിത്. പെട്ടെന്ന് ഈ 4 ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ജലാറ്റിനും ചൈന ഗ്രാസും ഒന്നുമില്ലാതെ ഇതാ പുഡിങ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടതിന് thank you for watching.